പരിപ്പായിലെ മനോഹരന്റെ ചികിത്സാ സഹായത്തിനായി ഒരു നാട് മുഴുവൻ നെട്ടോട്ടമോടുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്റെ ജീവിതമാർഗമായ മുച്ചക്രം ഓടിച്ച് പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ മനോഹരൻ ചികിത്സാ സഹായ കമ്മിറ്റിയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഓട്ടോ ഡ്രൈവർ കൂടിയായ ജബ്ബാർ അടുക്കം. പരിപ്പായിലെ സ്വകാര്യ ബസ് ജീവനക്കാരനായ മനോഹരൻ മംഗലാപുരത്ത് ചികിത്സയിലാണ്. നിർധന കുടുംബാംഗമായ മനോഹരനെ സഹായിക്കാൻ പരിപ്പായിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. sreekandapuram ത്തെ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് ജബ്ബാർ. തന്റെ ഓട്ടോ കഴിഞ്ഞ ഞായറാഴ്ചയാണ് മനോഹരന് വേണ്ടി രാവിലെ മുതൽ സർവീസ് നടത്തിയത്. രാത്രി വൈകുവോളം ജബ്ബാർ ഓട്ടോറിക്ഷ ഓടി. ഓടിക്കിട്ടിയ തുകയ്ക്ക് പുറമെ സുഹൃത്തുക്കളും സുമനസ്സുകളും ജബ്ബാറിന്റെ വലിയ മനസ്സിന് നൽകിയ പിന്തുണയാണ് വലിയ ഒരു തുക ഓട്ടോ സർവീസിലൂടെ ജബ്ബാറിന് സ്വരൂപിക്കാൻ കഴിഞ്ഞത്. ജബ്ബാർ ഇതിനു മുമ്പും നിരവധി ചികിത്സാ സഹായങ്ങൾക്ക് മുൻപന്തിയിൽ ഇറങ്ങിയിട്ടുണ്ട്. നടുവിലിൽ കുടിവെള്ള പ്രശ്നത്തിൽ ഇടപെട്ടതുൾപ്പെടെ പാവപ്പെട്ട രോഗികൾക്ക് മരുന്നിനായിട്ടാണ് ജബ്ബാറിന്റെ വാഹനം ഓടിയാൽ കിട്ടുന്ന തുകയുടെ ഒരു പങ്ക് എന്നും മാറ്റിവെക്കുന്നത്. അത് ഡ്രൈവർ സീറ്റിന് പിൻഭാഗത്തായി എഴുതിയും വച്ചിട്ടുണ്ട് ജബ്ബാർ. ഈ വർഷത്തെ Snehadhara cultural centre and charitable trust ഒരുക്കിയ സ്നേഹധാര പുരസ്കാരവും ചാരിറ്റി രംഗത്തെ സേവനങ്ങൾ മുൻനിർത്തി ജബ്ബാറിനെ തേടിയെത്തിയിട്ടുണ്ട്. കഷ്ടതകൾക്കും മറ്റും സഹായമെത്തിക്കാൻ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ജബ്ബാർ മറ്റു ഡ്രൈവർമാർക്കും മാതൃകയാണ്. പരിപ്പായിലെ മനോഹരൻ ചികിത്സാ സഹായ കമ്മിറ്റി അംഗങ്ങളായ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് അംഗം K V Ushakumari, V K Vijayakumar, K V Saji, P V Kunhikrishnan, Kanakarajan തുടങ്ങിയവർക്ക് ജബ്ബാർ തുക കൈമാറി.
പരിപ്പായിലുള്ള മനോഹരൻ ഷുഗർ കൂടിയിട്ട് രോഗമായി കാലിൻ്റെ നാല് വിരലുകൾ മുറിച്ചുകൊണ്ട് ചികിത്സയിലാണ്. മനോഹരനെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി മംഗലാപുരം ഇന്ത്യാന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. മനോഹരൻ്റെ ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ട്, കാരണം വളരെ പാവപ്പെട്ട ഒരു തൊഴിലാളി തൊഴിലാളി കുടുംബമാണ്. തൊഴിലാളിയായിട്ട് ജീവിക്കുന്ന മനോഹരന് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി പരിപ്പായിലുള്ള നാട്ടുകാർ, വാർഡ് മെമ്പർ രക്ഷാധികാരിയും അതുപോലെ മറ്റു കൺവീനറും ചെയർമാനും ഒക്കെ ഈ നാട്ടുകാർ ആയി നിന്നുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി മനോഹരൻ്റെ ധനശേഖരണാർത്ഥം ഫണ്ട് പിരിവ് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പരിപ്പായി അടുക്കം ഭാഗത്ത് താമസിക്കുന്ന ജബ്ബാർ സ്വന്തം ഓട്ടോറിക്ഷ ഇക്കഴിഞ്ഞ ഞായറാഴ്ച ദിവസം ഓടിച്ചുകൊണ്ട് കിട്ടിയ വരുമാനവും അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ സംഭാവന ചെയ്തിട്ടുള്ള ഒരു തുകയും ചേർന്നുകൊണ്ട് ഇന്ന് കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ്. ആ തുക ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
News desk, Sreekandapuram.